Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. മക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് നമ്മളോടൊപ്പം കീമിൻ്റെ പല ഡൗട്ടുകൾ ക്ലിയർ ചെയ്തുകൊണ്ട്, അഡ്മിഷൻ്റെ ഓരോ അലോട്ട്മെൻറ്റ് ഘട്ടത്തിലും നമ്മുടെ ലൈവുകൾ കണ്ടുകൊണ്ട് പല എഞ്ചിനീയറിംഗ് കോളേജുകളിലായിട്ട്, പല ബ്രാഞ്ചുകളിലായിട്ട്, പല സബ്ജക്റ്റുകളിലായിട്ട് അഡ്മിഷൻ കിട്ടിയവരാണ് നിങ്ങളെന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇനി അങ്ങോട്ട് ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. അക്കാദമിക്സ്, കരിയർ, ഇന്റേൺഷിപ്പ്, പ്ലേസ്മെന്റ് സപ്പോർട്ടുകൾ പല രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് S1 സീരീസിന് മുമ്പ് നമ്മളൊരു not package അവതരിപ്പിച്ചതാണ്. അപ്പോൾ പലർക്കും അത് യൂസ്ഫുള്ളായി എന്ന് തന്നെ കേട്ടു. ഇനി സെമസ്റ്റർ പരീക്ഷയുടെ അടുക്കുന്ന ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് നിങ്ങളുടെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. പലർക്കും ഇപ്പോഴും എങ്ങനെയാണ് ടൈം ടേബിൾ ചെക്ക് ചെയ്യുന്നത് എന്ന് വരെ ഡൗട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ ഉള്ളവരും എല്ലാവരും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ മാസം നിങ്ങളുടെ മുന്നിലേക്ക് KTUവിൻ്റെ എൻഡ് സെമസ്റ്റർ എക്സാമുകളാണ്. ഫസ്റ്റ് സെമസ്റ്റർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇപ്പോഴേ കറക്റ്റ് പാസ് മാർക്കുകളും ഇനി കൂടുതലാണ് എങ്കിൽ OS വരെയൊക്കെ നേടാനുള്ള ഒരു സുവർണ്ണ അവസരമാണ്. കാരണം group A, group B, group C ലെവലിലാണ് KTUവിൻ്റെ ആണ് എങ്കിൽ പോലും വളരെ സിമ്പിളായിട്ടൊരു സിലബസ്. പലർക്കും +2 കഴിഞ്ഞ് പ്രോപ്പറായിട്ട് ഒരു ഗൈഡൻസോ അല്ലെങ്കിൽ ഒരു ബേസോ ഇല്ലാത്തതിൻ്റെ പേരിൽ ഡിഫിക്കൽട്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ കോമൺ ആയിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫൈനൽ ക്രാഷിലൂടെയും റിവിഷനിലൂടെയും ഒക്കെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സെമസ്റ്ററാണ് S1 എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട കോഴ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ട്സ്, ഫുൾ സെമസ്റ്റർ നോട്ട്സും അതുകൂടാതെ തന്നെ ഫൈനൽ ഒരു റിവിഷൻ മോഡലിലെ ലൈവുകളും ഒക്കെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യേകിച്ച് റെഗുലറായിട്ടുള്ള അപ്ഡേറ്റുകൾ, അത് KTU അപ്ഡേറ്റുകളായിക്കോട്ടെ, നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട exam timetable അപ്ഡേറ്റ്സുകളായിക്കോട്ടെ, ഇതുപോലുള്ള നോട്ട്സ്, മറ്റ് അക്കാദമിക്സ് ആയിക്കോട്ടെ, അതെല്ലാം ഞങ്ങൾ റെഗുലറായിട്ട് തരുന്നുണ്ട്. സോ ഇതുവരെയും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുക. ഇനി ടൈം ടേബിളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ സ്റ്റിൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ മാക്സിമം ക്ലാസ് ഗ്രൂപ്പ്സിലേക്കും അതുപോലെ തന്നെ ഇത്തരത്തിൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് സപ്പോർട്ടും ഗൈഡൻസും മെൻറ്റർഷിപ്പും ആവശ്യമായിട്ടുള്ളവർക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം ഇനി അങ്ങോട്ട് എക്സാംസിൻ്റെ റിവിഷൻസും ഒക്കെ ആയിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുവരെ പഠിച്ചതിൽ ഏറ്റവും ടഫായിട്ട് തോന്നുന്ന സബ്ജക്റ്റ് ഏതാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്.